എന്നുള്ള വാദങ്ങളാണ് പലപ്പോഴും മുന്നോട്ട് വെക്കുന്നതെങ്കിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ധൂർത്തും ധാരാളിത്തവുമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ പോലും ഈ തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെതിരെ ജനങ്ങൾക്കിടയിൽ അതിശക്തമായ ഒരു സർക്കാർ വിരുദ്ധ വികാരം ഉയർന്നു വരുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുമെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധിയായ വിഷയങ്ങൾ ഈ സംസ്ഥാനത്തിനകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലമായി ഈ സംസ്ഥാനത്തിനകത്ത് ഭരണം നടത്തുന്ന സർക്കാരിന്റെ കാലഘട്ടത്തിൽ തൊഴിലില്ലായ്മ വളരെ രൂക്ഷമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തിനകത്തുണ്ട്. നികുതി ഭീകരത ഈ സർക്കാരാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നത്. നികുതി വർധനവിന്റെ ഭാഗമായി വലിയ വിലക്കയറ്റം നമ്മുടെ സംസ്ഥാനത്തിനകത്തുണ്ടായി. ഇവിടെ പെട്രോളിനും ഡീസലിനും 2 രൂപ സെസ് ഏർപ്പെടുത്തിയത് ഈ സംസ്ഥാന ഗവൺമെന്റാണ്. അത് പെൻഷൻ കൊടുക്കാനാണ് എന്നുള്ളതാണ് ഈ സർക്കാർ എന്ന് പറഞ്ഞത്. സാമൂഹ്യ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയിൽ 2 രൂപ വർധന വരുത്തിയതാണ്. എത്ര രൂപയാണ് കഴിഞ്ഞ 2 വർഷ കാലഘട്ടത്തിനിടയിൽ പെട്രോളിനും ഡീസലിനും 2 രൂപ അധികമായി വർദ്ധിപ്പിച്ചതിലൂടെ സംസ്ഥാന ഗവൺമെന്റ് ഈ നാട്ടിലെ പെൻഷൻ വാങ്ങുന്ന ആളുകളിൽ നിന്നും സാധാരണക്കാരായ ആളുകളിൽ നിന്നും അതിദരിദ്രരായ ആളുകളിൽ നിന്നും ഉൾപ്പെടെ ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരും മുച്ചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരും ഇവിടെ ചെറുകിട വ്യാപാരം നടത്തുന്ന ആളുകളും ഉൾപ്പെടെയുള്ള മുഴുവൻ ആബാലവൃദ്ധ ജനങ്ങളും പെട്രോൾ പമ്പിൽ പോകുമ്പോൾ പെട്രോൾ അടിക്കുമ്പോൾ ഡീസൽ അടിക്കുമ്പോൾ സർക്കാരിന് അധികമായി 1 ലിറ്ററിന് 2 രൂപ അധികമായി കൊടുത്തിരുന്ന പണം എത്ര കോടി രൂപയാണ് സർക്കാർ പിരിച്ചെടുത്തത്, അതിലെത്ര രൂപയാണ് പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി വിനിയോഗിച്ചത് എന്നുള്ളതടക്കമുള്ള കണക്കുകൾ പുറത്തുവിടാൻ വേണ്ടി കൂടി സർക്കാർ തയ്യാറാകണം. ഇവിടെ എല്ലാ മേഖലയിലും വലിയ രീതിയിലുള്ള വിലക്കയറ്റം ഉണ്ടായി, നികുതി വർധനവുണ്ടായി, കെട്ടിട നികുതി വർദ്ധിപ്പിച്ചു, വൈദ്യുത ചാർജ് 7 തവണയായി വർദ്ധിപ്പിച്ചു, ഭൂനികുതി വർദ്ധിപ്പിച്ചു, അങ്ങനെ സകല വെള്ളക്കരം വർദ്ധിപ്പിച്ചു. അങ്ങനെ സകല മേഖലകളിലും വർധനവ് വരുത്തിയതിന്റെ ഭാഗമായി സംസ്ഥാനത്തിനകത്തൊരു വലിയ വിലക്കയറ്റമുണ്ടായി. ആ വിലക്കയറ്റത്തിന്റെ പ്രയാസം ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി പ്രധാനപ്പെട്ട പ്രചരണ വിഷയങ്ങളായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഞങ്ങൾ വളരെ വളരെ പോസിറ്റീവായി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണങ്ങളിൽ ജനങ്ങൾക്കിടയിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസുകളെല്ലാം തന്നെ തെളിയിക്കുന്നത്. ഇവിടെ വയനാട് ജില്ലയിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഇവിടെ കേണിച്ചിറ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് പ്രിയപ്പെട്ട ശ്രീ അമൽ ജോയി. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മുപ്പനാട് ഡിവിഷനിൽ നിന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അരുൺ ദേവ് സ്ഥാനാർത്ഥിയാണ്. ഇരുവരുടെയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടേക്ക് കടന്നു വന്നത്. രാവിലെ മുതൽ നടത്തിയ ഭവന സന്ദർശനത്തിലൂടെ മനസ്സിലാകുന്നത് ഈ ജില്ലയുൾപ്പെടെ ഒട്ടേറെ സാധാരണക്കാരായ ആളുകൾ അധിവസിക്കുന്ന, ഏറ്റവും പാവപ്പെട്ട ജനങ്ങൾ അധിവസിക്കുന്ന, ആദിവാസി വിഭാഗങ്ങളിൽപ്പെടുന്ന ജനങ്ങൾ അധിവസിക്കുന്ന ഒരു ജില്ലയാണ് വയനാട് ജില്ല എന്ന് പറയുന്നത്. ഈ ജില്ലയിൽ ഉൾപ്പെടെ പാവപ്പെട്ട ജനങ്ങൾ, അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ജനങ്ങളെല്ലാം തന്നെ നിൽക്കുമ്പോഴാണ് ഈ സംസ്ഥാനത്തിനകത്ത് പിണറായി വിജയൻ സർക്കാർ അതിദാരിദ്ര്യം സംസ്ഥാനത്തിനകത്ത് ഇല്ലാതായി എന്നൊരു പ്രഖ്യാപനവും നടത്തിയത്. ഈ പ്രഖ്യാപനങ്ങളൊക്കെ ഒരു PR പ്രഖ്യാപനങ്ങൾ മാത്രമാണ്. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളുമായി പൊരുത്തപ്പെട്ട് നിൽക്കുന്ന പ്രഖ്യാപനങ്ങളൊന്നും തന്നെ നടത്താൻ ഈ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുത ജനങ്ങൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. കൂടിയ നികുതിയും കുറഞ്ഞ സേവനവും കൂടുതൽ പ്രചരണവുമാണ് സർക്കാരിനെ നയിക്കുന്നതെങ്കിൽ ഈ സർക്കാരിനെതിരെ അതിശക്തമായ രീതിയിലുള്ള ജനവികാരം ഉയർന്നു വരുന്നു. ഈ വരുന്ന പോളിംഗ് ബൂത്തിലെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് ജനങ്ങൾക്കിടയിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി കൂടി വന്നിരിക്കുന്ന സാഹചര്യമുണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഘട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ ഒരു വലിയ മാതൃക ഉണ്ടാക്കും എന്നൊരു അഭിപ്രായം ഉയർന്നു വരുന്നുണ്ട്. എന്താ അക്കാര്യത്തിലൊരു യൂത്ത് കോൺഗ്രസ് നിലപാട്?
അല്ല, കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനോടകം എടുത്തിട്ടുള്ള നടപടി മാതൃകാപരമായ നടപടി തന്നെയല്ലേ? കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്തരത്തിലൊരു നടപടി എടുത്ത ചരിത്രം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ മുമ്പിലേക്ക് അല്ലെങ്കിൽ പാർട്ടിയുടെ മുമ്പിലേക്ക് പരാതിയായി വരുന്നത് ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വന്ന വിഷയങ്ങൾ മാത്രമാണ്. മാധ്യമങ്ങളിലാണ്, നിങ്ങളുടെ മാധ്യമങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെല്ലാം തന്നെ ചർച്ചയും പൊതുമധ്യത്തിലേക്ക് കടന്നു വന്നത്. അങ്ങനെ മാധ്യമങ്ങൾക്കകത്ത് ഇതൊരു വാർത്തയായി വരുന്ന ഘട്ടത്തിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം സ്വയം രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടായി. പാർട്ടി KPCC അംഗമടക്കമുള്ള സ്ഥാനങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ നീക്കം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. പിന്നെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുന്ന സാഹചര്യമുണ്ടായി, സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ ഇതൊക്കെ ഒരു പരാതി വരുന്നതിന് മുമ്പ് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് എടുത്ത സമീപനമാണ്. അപ്പൊ ഈ വിഷയത്തെ സംബന്ധിച്ച് കോൺഗ്രസ് എടുത്തിട്ടുള്ള പൊസിഷൻ എന്ന് പറയുന്നത് കേരളത്തിലെ മറ്റേത് രാഷ്ട്രീയ പാർട്ടിക്കും മാതൃകാപരമാക്കാവുന്ന സമീപനം തന്നെയാണ്.
ബൈപ്പാസ് കൊടുക്കാം. ഓ
പാർട്ടിക്ക് ഈ വിഷയത്തിൽ പറ്റിയിട്ടുണ്ട് എന്ന അഭിപ്രായമില്ല. പാർട്ടി വളരെ സുചിന്തിതമായ എല്ലാവരുമായി കൂടിയാലോചിച്ച് ഒരു കൂട്ടായ കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായി ഒരു കളക്റ്റീവ് ഡിസിഷന്റെ ഭാഗമായ ഒരു തീരുമാനമാണ് നിലവിലെടുത്തിട്ടുള്ളത്.
നോയ്സ് വരും.
പുതിയ ആരോപണങ്ങൾ പുതിയ സാഹചര്യത്തിൽ വന്നതിന് ശേഷമുള്ള നടപടികൾ പാർട്ടി പ്രഖ്യാപിക്കുന്നതാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
രാഹുൽ ഒരു തലവേദനയായി മാറുകയാണെന്നാണ് മറ്റ് യൂത്ത് കോൺഗ്രസ് നേതാക്കളൊക്കെ പറയുന്നത്.
ആ സാധനം പിടിക്കില്ല, മേലെ പിടിക്കും, നോയ്സ് വരും.
വി.ടി. പൊളിറ്റിക്സിനടക്കം രാഹുലിനെ യൂത്ത് പുറത്തെടുത്ത് ഇടുകയും ചെയ്തു.
ആ
അങ്ങനെയാണോ തലവേദന?
അല്ല, അങ്ങനെയല്ലല്ലോ. പാർട്ടി ഇതിനകത്തൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് ഈ നാട്ടിലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്നോ ജനങ്ങൾക്ക് മുമ്പിൽ നിന്നോ പാർട്ടി നേതൃത്വങ്ങളോ ആരും തന്നെ മാറിപ്പോയിട്ടില്ല. നിങ്ങൾ തന്നെ കഴിഞ്ഞ 6-7 ദിവസങ്ങളായി ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന ഏത് വിഷയത്തെപ്പറ്റി ഞങ്ങൾ ആര് തന്നെ പത്രസമ്മേളനം നടത്തിയാലും നിങ്ങൾ എല്ലാവരും ഒരേ വിഷയം തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആരും ഒരു ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടി പോകുന്ന സാഹചര്യം ഉണ്ടായില്ല. എല്ലാവരും മറുപടി തന്നിട്ടാണ് മുന്നോട്ട് പോയത്. സമയം 7 മണിയായി എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി എഴുന്നേറ്റ് പോകുന്നത് പോലെ ഒരു സ്ഥലത്തുനിന്ന് പോലും ഞങ്ങളുടെ ഒരു നേതാക്കന്മാർ പോലും പത്രസമ്മേളനം അവസാനിപ്പിച്ച് പോയിട്ടില്ല. എല്ലായിടത്തും കൃത്യമായി തന്നെ മറുപടി പറഞ്ഞു തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ഒരുപാട് തലവേദന ഉണ്ടായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 9.5 വർഷക്കാലമായി കേരളം ഭരിക്കുന്ന ഈ സർക്കാരിൽ നിന്ന് ഒരുപാട് തലവേദന ഈ നാട്ടിലെ ജനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊരു പരിഹാരം ഉണ്ടാകാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്, അതിന്റെ കാര്യങ്ങളിലേക്കാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ വിഷയങ്ങൾക്കാണ് യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും പ്രാധാന്യം കൊടുക്കുന്നത്.
അത് കൃത്യമായി ചർച്ച ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടോ? രാഹുലിന്റെ വിഷയമാണല്ലോ നിങ്ങളോട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞങ്ങളത് കൃത്യമായി ചർച്ച, രാഹുൽ വിഷയം തന്നെ ഞങ്ങൾ ചർച്ച ചെയ്ത് പോകണമെന്നുള്ളത് കേരളത്തിലെ മാധ്യമങ്ങൾ എന്തിനാണ് ഇത്ര ആഗ്രഹിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം നടപടി എടുക്കാതിരിക്കുന്ന സാഹചര്യത്തിലാണെങ്കിൽ നിങ്ങളുടെ തുടർച്ചയായ നടപടി എടുക്കാതിരിക്കുന്ന സാഹചര്യത്തിലാണെങ്കിൽ നിങ്ങളുടെ തുടർച്ചയായ ചോദ്യങ്ങൾക്ക് സ്വാഭാവികമായ ഒരു പ്രസക്തിയുണ്ട്.
ഇപ്പോ ഈ
ഇപ്പൊ ഞങ്ങൾ നടപടി എടുത്ത് നിൽക്കുമ്പോഴും ഞാൻ തുടക്കത്തിലൂടെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തി ഏതെങ്കിലും വീട്ടിൽ നിന്നൊരാൾ മോഷണം നടത്തിയതുപോലെയല്ല, ഏതെങ്കിലും ഒരു വ്യാപാര സ്ഥാപനത്തിൽ നിന്നൊരാൾ മോഷണം നടത്തിയതുപോലെയല്ല. ഒരു സിസ്റ്റം തന്നെ ഈ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ നിന്ന് സ്വർണ്ണപ്പാളിയും അതേ പിന്നെ ദ്വാരപാലക ശില്പങ്ങളും അവിടെ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണ്. തെഫ്റ്റാണ്, കൊള്ളയാണ് നടന്നിട്ടുള്ളത്. അത് അന്താരാഷ്ട്ര സ്വഭാവമുള്ള ഒരു സ്വർണ്ണ കള്ളക്കടത്താണോ എന്ന് കോടതി പോലും നിരീക്ഷിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ പ്രധാനമായി ചർച്ചയാകേണ്ട വിഷയങ്ങളൊന്നല്ലേ ഇത്. ഇതൊരു വൃശ്ചിക മാസമാണല്ലോ. ശരണം വിളിയോടുകൂടി ഈ നാട്ടിലെ അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള ആളുകൾ മല ചവിട്ടുന്ന സമയത്ത് നമ്മൾ കാണുന്നത് പത്മകുമാർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ കരഞ്ഞു പിഴിഞ്ഞ് ജയിലിലേക്ക് പോകുന്ന സാഹചര്യമല്ലേ ഈ നാട്ടിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ചർച്ചയാണ്. ആ ചർച്ചകൾക്കൊക്കെ കുറച്ചുകൂടി അല്ലെങ്കിൽ ആ വിഷയങ്ങൾക്കൊക്കെ കുറെ കൂടിയൊക്കെ പ്രാധാന്യം നൽകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
ഈ അമ്പലക്കള്ളന്മാർ കടക്ക് പുറത്ത്,
അല്ല, ഇപ്പൊ അങ്ങ് പറഞ്ഞു പാർട്ടി നടപടി എടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് പ്രധാനമായും രണ്ട് പ്രതികരണം വന്നിട്ടുണ്ട്. ഒന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന സാജനാണ്. അദ്ദേഹം പറഞ്ഞത് ഇനിയും വൈകിയ പാർട്ടി വലിയ വലിയ, അല്ല ഞാൻ പറയട്ടെ, വലിയ വില കൊടുക്കട്ടെ, അല്ല വലിയ, ഞാൻ പറഞ്ഞു തീർത്തോട്ടെ, ഇനി വലിയ വില നൽകേണ്ടി വരും.
അല്ല, ഇനിയും ആ പരാമർശങ്ങൾക്ക് പ്രസക്തിയില്ല.
രണ്ടാമത്തത് കെ മുരളീധരനാണ് പറഞ്ഞത് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായി, ഇങ്ങനെ പോയാൽ ശരിയാവില്ല. അപ്പൊ ഇത്ര ഈ പാർട്ടി കൈക്കൊണ്ട നടപടി തൃപ്തി ഇല്ലായിട്ടല്ലേ ഇവർ വീണ്ടും ഇങ്ങനെ പ്രതികരണമായി മുന്നോട്ട് വരുന്നത്?
പാർട്ടി ആദ്യഘട്ടത്തിൽ നടപടിയെടുത്തു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. ഇപ്പോൾ പുതിയ സാഹചര്യവുമായി ബന്ധപ്പെട്ട് ഇന്നലെ KPC president ഒരു പരാതി ലഭിച്ചു എന്ന് പറഞ്ഞു. ആ പരാതി ലഭിച്ചതിന് ശേഷം അദ്ദേഹം ചെയ്ത നടപടി എന്താ? അത് കേരള പോലീസിന് കൈമാറുകയാണ് ചെയ്തത്. DGPക്കും അതോടൊപ്പം ആഭ്യന്തര വകുപ്പിന് കൈമാറുകയാണ് ചെയ്തത്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും CPMന്റെ സംസ്ഥാന സെക്രട്ടറിക്കും ഇതിനോടകം എത്രയോ പരാതികൾ ഈ കഴിഞ്ഞ കാലഘട്ടത്തിനിടയിൽ ഇത്തരത്തിലുള്ള സമാനമായ രീതിയിൽ സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്ത്രീപക്ഷ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന ഞങ്ങളുടെ ജില്ലയിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. നിങ്ങൾക്കും നേരിട്ടറിയാവുന്ന കാര്യങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു പരാതി പോലീസിലേക്ക് കൈമാറിയോ? ഞങ്ങളൊരു കമ്മീഷനെയും വെച്ചിട്ടില്ല, ഞങ്ങളൊരു ആഭ്യന്തരമായ അന്വേഷണവും നടത്തിയിട്ടില്ല. ഈ സംസ്ഥാനത്തെ നിയമവകുപ്പിന് തന്നെ അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥയ്ക്ക് തന്നെ ആ അന്വേഷണം കൈമാറുകയല്ലേ ചെയ്തത്. അപ്പൊ അതിലൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇതിൽ കൂടുതൽ മാതൃകാപരമായി എന്ത് സമീപനം എടുക്കാൻ സാധിക്കുക? അതിനപ്പുറത്തേക്ക് പാർട്ടി പറയുന്ന നിലപാടിനപ്പുറത്തേക്ക് മറ്റൊരു നിലപാട് പറയാൻ സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ ഒരു ഭാരവാഹിയും ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല, ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
അതേസമയം
വ്യക്തിപരമായ അത്തരം പിന്നെ പരാമർശങ്ങൾക്ക് ഞാൻ മറുപടി പറയേണ്ട സാഹചര്യമില്ല.
ഈ ഫെനീന്റെ കാര്യം, ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതിയിൽ ഉൾപ്പെട്ട ഒരാൾ യൂത്ത് കോൺഗ്രസ്.
ഫെനിയുടെ കാര്യം ഇന്നലെ ഫെനി തന്നെ പത്രസമ്മേളനത്തിൽ മാധ്യമങ്ങളെ കണ്ട് തന്നെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് അതിൽ പങ്കില്ല എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ട്. എന്തിനാലും ആ പരാതിയെ സംബന്ധിച്ച് അന്വേഷിക്കാൻ പോലീസിനോടാണല്ലോ ഞങ്ങൾ പറഞ്ഞത്. പോലീസ് അന്വേഷിച്ചോട്ടെ. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസിന് ആ വിഷയത്തിൽ അന്വേഷണം നടത്തി ഈ പറയുന്ന കാര്യങ്ങളിൽ നെല്ലും പതിരും തിരിക്കാൻ സാധിക്കുമെങ്കിൽ അവരെ ചെയ്യട്ടെ. ഞങ്ങൾ അതിനകത്ത് പിന്നെ പാർട്ടി കമ്മീഷൻ വെക്കുന്നില്ല, തീവ്രത അളക്കാൻ വേണ്ടി പോകുന്നില്ല, ആരെയും വെച്ച് പിന്നെ മറ്റേതെങ്കിലും രീതിയിൽ അവരെ പരാതിയിൽ നിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം ചെലുത്തുന്നില്ല. ഇതിൽ കൂടുതലൊക്കെ എന്താണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേറെ ചെയ്യാനുള്ളത്?
ഈ ഫെനിക്കെതിരെയുള്ള, ഫെനിയുടെ സ്ഥാനാർത്ഥിയും കൂടിയാണല്ലോ ഈ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അതെങ്ങനെ ആണ് കാണുന്നത് ആ ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട്?
അല്ല, അതൊരു ആരോപണം വന്നു. ആ ആരോപണത്തെ സംബന്ധിച്ച് അന്വേഷിക്കട്ടെ എന്ന് ഞങ്ങൾ പറഞ്ഞു. അതിനപ്പുറത്തേക്ക് ജനങ്ങൾക്ക് മുമ്പിൽ പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥി കൂടിയാണല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രദേശത്തെ ജനങ്ങളോട് സംബന്ധിച്ചിട്ട് മുന്നോട്ട് പോകും. അതിൽ വേറെ തർക്കമില്ല.
അമ്പലക്കള്ളന്മാർ കടക്ക് പുറത്ത് എന്നുള്ളൊരു ടാഗ് ലൈനോട് കൂടി ഈ ക്യാമ്പയിൻ തൊട്ടടുത്ത ദിവസങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അത് ശരിക്കും ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തെ മറികടക്കാനാണോ
അതാണ് അതിന്റെ അടിസ്ഥാനത്തിലുള്ള സമരം.
അല്ല, അമ്പലക്കള്ളന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ ആ വിഷയത്തിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധയെ മറികടക്കാൻ വേണ്ടി ഇപ്പോൾ കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി ഒരൊറ്റ വിഷയം മാത്രം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ നികുതി ഭീകരത, ഈ പറയുന്ന വില വർധനവ്, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ജനങ്ങൾ അനുഭവിക്കുന്ന പട്ടിണിയും പ്രയാസവും, ഇവിടെ സർവീസ് സഹകരണ ബാങ്കുകളിൽ നിന്നും അതോടൊപ്പം തന്നെ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്നും ഇന്ന് ഈ സംസ്ഥാനത്തിനകത്ത് ജപ്തി നോട്ടീസ് കിട്ടാത്ത എത്ര കുടുംബങ്ങളുണ്ട് എന്ന് നിങ്ങൾ മാധ്യമങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. എന്തുകൊണ്ട് ഈ പറയുന്ന രീതിയിലേക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊന്നും ഇല്ലാത്ത തരത്തിലേക്ക് ഇത്തരത്തിൽ ജപ്തി ഭീകരത ഭീഷണിയിലേക്ക് നാട്ടിലെ കുടുംബങ്ങൾ പോയി വരുന്ന സാഹചര്യം ഉണ്ടായി? അതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം വരുമാനമില്ലായ്മയാണ്, തൊഴിലില്ലായ്മയാണ്, ജനങ്ങളുടെ കയ്യിൽ പണമില്ലാത്ത സാഹചര്യം ഉണ്ടായതാണ്. അപ്പൊ അത്തരത്തിൽ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് ഒരേ വിഷയം മാത്രം നിരന്തരമായി ചർച്ച ചെയ്യപ്പെടണമെന്നുള്ളത് സർക്കാരിന്റെ രാഷ്ട്രീയ താല്പര്യമാണ്. ആ സർക്കാരിന്റെ രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ച് പ്രചരണത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്തുകൊണ്ട് പോകുന്നത് ഞങ്ങളുടെ പൊതുയോഗങ്ങളിലായാലും ഞങ്ങളുടെ വീട് കയറിയുള്ള ക്യാമ്പയിനുകളിലായാലും കുടുംബയോഗങ്ങളിലായാലും ഞങ്ങൾ നേരത്തെ പറഞ്ഞ എല്ലാ വിഷയങ്ങളും ജനങ്ങൾക്കിടയിൽ സജീവമായി ചർച്ചയാക്കുന്നുണ്ട്. അമ്പലക്കള്ളന്മാർ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞാൽ അത് അധികാരത്തിൽ നിന്ന് ഈ നാട്ടിലെ ജനം അവരെ പുറത്ത് കടത്തും എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല.
ഈ ശബരിമല വിഷയത്തിൽ ഇനി എന്താണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരങ്ങൾ ഉണ്ടോ?
യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ട ജില്ലയിൽ ഉൾപ്പെടെ സമരം നടത്തുകയും അന്ന് ആ സമരത്തിന്റെ ഉദ്ഘാടകനായിരുന്ന സന്ദീപ് വാര്യരും അതോടൊപ്പം തന്നെ പത്തനംതിട്ട ജില്ലാ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡനും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ റിമാൻഡ് ചെയ്യപ്പെടുന്ന സാഹചര്യം വരുന്നുണ്ട്.
എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
അത് ഇതിന്റെ തുടക്കഘട്ടത്തിലാണ്. അതിനുശേഷമാണ് ഈ വിഷയങ്ങളൊക്കെ കൂടുതൽ മാധ്യമ ശ്രദ്ധയിലേക്കും ഗൗരവത്തിലേക്കൊക്കെ കടന്നു വരുന്ന സാഹചര്യം ഉണ്ടായത്. തിരുവനന്തപുരം ജില്ലയിലും ഞങ്ങൾ മൂന്നോളം സമരങ്ങൾ ഇതിന്റെ ഭാഗമായി നടത്തി. ഞാനിപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിവരങ്ങളൊക്കെ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് ഞങ്ങളൊരു ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ സംഘടിപ്പിച്ച ലോങ് മാർച്ച് സംഘടിപ്പിച്ചു. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഇടയിലാണ്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ റാങ്ക് ആൻഡ് ഫയലുള്ള പല ചെറുപ്പക്കാർ സ്ഥാനാർത്ഥികളാണ്. അതല്ലാത്ത ആളുകളൊക്കെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ചുമതലയുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. തെരഞ്ഞെടുപ്പിന്റെ ബൂത്തിന്റെ ചാർജോ അല്ലെങ്കിൽ പിന്നെ മണ്ഡലത്തിന്റെ ചുമതലയോ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ഒക്കെ ചുമതല വഹിക്കുന്ന ആളുകളാണ്. സംസ്ഥാനത്തെ മുഴുവൻ യൂത്ത് കോൺഗ്രസ് ചെറുപ്പക്കാരെല്ലാം തന്നെ ഈ വിഷയങ്ങളെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ സമരങ്ങളിലൂടെ ഉയർത്തിക്കൊണ്ടുവന്ന ഈ വിഷയങ്ങളെ ജനങ്ങളുടെ കോടതിയിൽ അവർക്കിടയിൽ വാദിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന പോലെ അവർക്കിടയിൽ നിരന്തരമായി ഓർമ്മപ്പെടുത്തുന്ന പ്രചരണ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ആ വിഷയങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്.
മാങ്കൂട്ടം അറസ്റ്റിലായി കഴിഞ്ഞാൽ ഈ സസ്പെൻഷൻ ഡിസ്മിസിലാവും.
അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. പാർട്ടി പിന്നെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും കൂടിയാലോചനകളും നടക്കുന്നുണ്ട്.
ഡിസംബർ 1 എന്നുള്ള വാർത്ത ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഡിസംബർ 1 എന്നുള്ള സ്റ്റാറ്റസ് കണ്ടപ്പോൾ വിചാരിച്ചു ഞായറാഴ്ച രാത്രി നീ അവിടെ ഉണ്ടായിരുന്നെന്ന്.
പാർട്ടിയുടെ ഹയർ ഒഫീഷ്യൽസായി ബന്ധപ്പെട്ട നേതാക്കന്മാരെല്ലാം തീരുമാനിക്കേണ്ട വിഷയമാണ്. അതിനപ്പുറത്തേക്ക് പിന്നെ വ്യക്തിപരമായ ഒരു കമന്റിലേക്കോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ഒരു കമന്റിലേക്കോ ഇപ്പോൾ ആ വിഷയത്തിൽ കടക്കുന്നില്ല.
മറ്റൊരു കാര്യം കൽപ്പറ്റ MLA T സിദ്ദിഖിന്റെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഈ വയനാട് ഭവനങ്ങൾക്കായി വീട് വെച്ച് കൊടുക്കുന്ന കാര്യത്തിൽ ഡിലേ വന്നു, അദ്ദേഹം സമ്മതിച്ചു, ഡിലേ വന്നിട്ടുണ്ടെന്ന് സമ്മതിച്ചു.
ഞായറാഴ്ച ഉണ്ണിയിലായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ.
രാഹുൽ ഗാന്ധിയുടെ സ്വപ്നമാണ് വയനാട്ടിൽ 100 വീട് എന്നത്. അതിൽ 30 വീട് യൂത്ത് കോൺഗ്രസ് പണിയാമെന്ന് ഏറ്റതാണ്. എപ്പോഴാണ് അത്, അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അല്ല, ആ ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്ന ഡിലേ എന്ന് പറയുന്നത് ഇവിടെ ഈ മേഖലയുടെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് കുറെ കൂടി വിശദമായിട്ട് അറിയുന്നതാണ്. ഇവിടെ എല്ലാ മേഖലയിലും ഈ ഭൂമിയും ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനം നടത്താൻ കഴിയുന്ന ഒരു പ്രദേശമല്ല. ഇപ്പോൾ പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങൾ ഈ വീട് പ്രഖ്യാപിക്കുന്ന സമയത്ത് തുടക്കത്തിൽ നിങ്ങൾ അന്നുമുള്ള മാധ്യമപ്രവർത്തകരെല്ലാവരും കൂടിയുണ്ട്. അന്ന് സർക്കാർ പറഞ്ഞ സന്നദ്ധ സംഘടനകളെ എല്ലാവരും വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്തു. ആ ഘട്ടത്തിൽ പിന്നെ വാക്കാലുള്ള സംസാരങ്ങളിൽ അന്നത്തെ പിന്നെ അധ്യക്ഷനും മറ്റുള്ള ആളുകളൊക്കെ സംസാരിച്ച ഘട്ടത്തിലൊക്കെ സൂചിപ്പിച്ചിരുന്നത് വീട് നിർമ്മിക്കാനുള്ള സ്ഥലം സർക്കാർ പ്രൊവൈഡ് ചെയ്യും, സന്നദ്ധ സംഘടനകൾ എത്രത്തോളം വീട് നിർമ്മിക്കാൻ തയ്യാറാകുന്നു അതെല്ലാം സ്വാഗതം ചെയ്യുന്നുള്ളതാണ്. അപ്പൊ ആ ഘട്ടത്തിലാണ് ഞങ്ങളെല്ലാവരും ഭവന നിർമ്മാണത്തിന്റെ ഘട്ടത്തിലേക്ക് കടക്കുന്നത്. സ്വാഭാവികമായി പിന്നെ അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോയി. പക്ഷെ ഭൂമി ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് വലിയ കുറവ് സംഭവിച്ചു. അത് പിന്നെ ഇവിടുത്തെ സാങ്കേതികമായ തടസ്സങ്ങൾ കൊണ്ടാണ്. ഇപ്പോൾ ഒരു ഭൂമി ഞങ്ങൾ പാർട്ടിയുടെ ഒരു ഭൂമി ഐഡന്റിഫൈ ചെയ്തു. അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രോസസ്സുകളും മുന്നോട്ട് പോകുന്നു. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കകം തന്നെ അതിന്റെ ടെക്നിക്കലായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും എല്ലാ കാര്യങ്ങളും പരിഹരിച്ച് നിയമപരമായ സാധുതകളും പരിശോധിച്ച് ആ ഭൂമി പാർട്ടി ഏറ്റെടുക്കുന്ന സാഹചര്യം. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഇവിടെ എന്തുകൊണ്ട് ഡിലേ വരുന്നു എന്ന് ചോദിച്ചാൽ സംസ്ഥാന ഗവൺമെന്റിന് വേണമെങ്കിൽ ഒരു ഉത്തരവ് ഇറക്കാമായിരുന്നു. വയനാട്ടിലെ ജനത സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിന് വിധേയമാക്കപ്പെട്ട ജനതയാണ്. ആ ജനതയ്ക്ക് സഹായമായി കടന്നു വരുന്ന ഏത് സന്നദ്ധ സംഘടനകൾക്കും ഇവിടെ ഭവന നിർമ്മാണത്തിന് ഏറ്റെടുക്കുന്ന ഭൂമികളിൽ നിയമക്കുരുക്കിൽ നിന്ന് ഒഴിവാക്കാൻ സർക്കാരിന് വേണമെങ്കിൽ ഒരു തീരുമാനമെടുക്കാമായിരുന്നു, ഒരു രാഷ്ട്രീയ തീരുമാനമെടുക്കാമായിരുന്നു. സർക്കാരിന്റെ ഏറ്റെടുത്ത ഭൂമിയിൽ മാത്രമാണ് ആ തീരുമാനം സർക്കാർ എടുത്തത്. സർക്കാർ ഏറ്റെടുത്ത ഭൂമിയും ഇത്തരത്തിൽ തോട്ടഭൂമി തന്നെയാണ്. അവിടെ സർക്കാരിന് അത് മറികടക്കാൻ വേണ്ടി സാധിക്കും. പലപ്പോഴും മാധ്യമങ്ങൾ താരതമ്യം ചെയ്യുന്നത് ഒരു സംസ്ഥാന ഗവൺമെന്റിനെയും പിന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന യുവജന സംഘടനയുമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇതിന്റെ ഏതെങ്കിലും നിയമക്കുരുക്കുകളിൽ നിന്ന് സ്വയം ഉത്തരവിറക്കി പിന്നെ രക്ഷ നേടാൻ സാധിക്കുന്ന ആളുകളല്ലല്ലോ. സംസ്ഥാന ഗവൺമെന്റ് അങ്ങനെ ചെയ്യാൻ വേണ്ടി സാധിക്കും. സംസ്ഥാന ഗവൺമെന്റിന് തുടക്കത്തിൽ വേണമെങ്കിൽ ഈ നാട്ടിലെ ജനതയോട് 400-ൽ പരം വീടുകളാണ് സർക്കാരിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. ആ ലിസ്റ്റിന് പുറത്തുപോയ തോട്ടം തൊഴിലാളികളായിട്ടുള്ള പാടിയിൽ ജീവിക്കുന്ന ആളുകൾ ഉൾപ്പെടെ അർഹതപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, സാങ്കേതികമായി പുറത്താക്കപ്പെട്ട ആളുകളുണ്ട്. അവർക്ക് കൂടി വീട് ലഭ്യമാകുന്ന ഒരു സാഹചര്യമാണല്ലോ ഞങ്ങൾ സന്നദ്ധ സംഘടനകളെല്ലാം വീട് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നത്. അപ്പോൾ സർക്കാരിന് വേണമെങ്കിൽ തുടക്കത്തിൽ തന്നെ ഇവിടെ വീട് നിർമ്മിക്കാൻ വേണ്ടി തയ്യാറാകുന്ന സന്നദ്ധ സംഘടനകൾക്ക് ഈ പറയുന്ന ഭൂമിയുടെ നിയമക്കുരുക്കിൽ നിന്നൊരു ഇളവ് നൽകാൻ ഒരു തീരുമാനമെടുക്കാമായിരുന്നു. അതെടുത്തില്ല. അത് സർക്കാർ എടുത്തില്ല എന്ന് മാത്രമല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന ഭൂമിയിലടക്കം പോയി അവിടെ അടക്കം പോയി പിന്നെ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങളടക്കം ഉണ്ടായി. ഇപ്പൊ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള നിസ്സഹകരണവും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് സർക്കാരിന്റെ വീട് ഉയരുന്നതിന് മുമ്പ് മറ്റാരുടെയും വീട് ഉയരേണ്ടതില്ല എന്നുള്ള ഒരു ചിന്തയും ഇതിന്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു ഡിലേക്ക് കാരണമായിട്ടുണ്ട്. പക്ഷെ അതിനെ ഞങ്ങൾ അതിജീവിച്ച് ഞങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
ഇപ്പൊ കോൺഗ്രസ് 100 വീടുകൾ പറഞ്ഞതിനകത്ത് നിങ്ങളുടെ വീട് കൂടി ഉൾപ്പെടുമോ? എന്താ അതിലെ കാര്യത്തിലൊരു,
കോൺഗ്രസിന്റെ 100 വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പ്രദേശത്ത് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ 30 വീടുകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിക്കും. അത് ഒരു ടൗൺഷിപ്പായിട്ടാണ് പാർട്ടി തീരുമാനിക്കുന്നത്. ആ ടൗൺഷിപ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ 30 വീടുകളടക്കമുള്ള 100 വീടുകൾ ഇവിടെ വയനാട്ടിലെ ജനതയ്ക്ക് വേണ്ടി ഞങ്ങൾ നിർമ്മാണം പൂർത്തീകരിക്കും.
അതായത് ഇത് ഉൾപ്പെടെ, അത് പുറമേ ഉൾപ്പെടെ.
അതുൾപ്പെടെയാണ്, അതുൾപ്പെടെ. ഓക്കെ.
Thank you.